അപ്പോൾ ഞാൻ ഒരു പണ്ട് നടന്ന എൻ്റെ സ്കൂൾ സമയത്ത്, സ്കൂളിൽ പോകുന്ന സമയത്ത് നടന്ന കഥ ഒന്ന് പറയാൻ വന്നതാണ്. അത് പറയാൻ കാരണമുണ്ട് അച്ഛാ, അത് ഞാൻ പയ്യെ പറഞ്ഞു വരാം. അത് വെച്ചാൽ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ അന്നേരം മെലിഞ്ഞിട്ടാണ്. അന്നേരം എൻ്റെ ഈ പല്ല് ഉന്തിട്ട് അതാണ് ആദ്യം കാണുക, പല്ല് ഉന്തിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പിള്ളേരെല്ലാം എന്നെ ഇങ്ങനെ തമാശയ്ക്ക് തുറിയാമനെ, ചെറമാന്തി. അത് ചെറമാന്തി എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ ഈ നമ്മൾ തേങ്ങ ചിരകുന്ന ചിരവയില്ലേ, അതാണ് ഉദ്ദേശിക്കുന്നത്. അത് അതിനാണ് തുറിയാമനെന്ന് കന്നഡത്തിൽ പറയുക, ചെറമാന്തി എന്ന് മലയാളത്തിൽ നമ്മൾ അങ്ങനെയാണ് അങ്ങ് പറയൽ. അപ്പോൾ ഇങ്ങനെയാണ് വിളിക്കൽ എന്നെ, തുറിയാമനെ, ഹായ് തുറിയാമനെ, ഇങ്ങനെയെല്ലാം വിളിക്കും. അപ്പോൾ എനിക്ക് കേൾക്കുമ്പോൾ എന്തോ ഒരു ഭയങ്കര വിഷമം ഉണ്ടാവും കേട്ടോ. വെച്ചാൽ ഇത് പല്ലിങ്ങനെ ഉന്തിയായത് കൊണ്ട് അവർ കളിയാക്കിയിട്ട് അങ്ങനെ വിളിക്കുന്ന ഒരു പേരാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് എനിക്ക് വിഷമമുണ്ടാവും. അപ്പോൾ പിറ്റേന്ന് രാവിലെ മുതൽ ഞാൻ എന്താക്കും വെച്ചാൽ, രാവിലെ എണീച്ചപാട് ചുമർക്ക് ഇങ്ങനെ പല്ല് ഉന്തും. അന്നേരം ഉന്തിയിട്ടാകുമ്പോൾ ഇത് ഉള്ളിലോട്ട് പോവാന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ വെച്ച് വെച്ച് ഉന്തും. പല്ല് ഉന്തിയിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ, എൻ്റെ പല്ല് പൊട്ടിയെന്നല്ലാണ്ട് പല്ല് ഉള്ളിലോട്ട് പോയിട്ടൊന്നുമില്ല. അപ്പോൾ ആ പല്ല് പൊട്ടിയതിൻ്റെ ശേഷം എനിക്ക് ഭയങ്കര ഇതായി. പിന്നെ പല്ല് പൊട്ടിയാൽ പിന്നെ വരൂലല്ലോ, അതിൻ്റെ ശേഷം അപ്പാടെ ഞാൻ നിർത്തി. പിന്നെ എന്തോ ഒരു ഇതുപോലെ വിഷമം പോലെയാണ് ഇവരിങ്ങനെ വിളിക്കുമ്പോൾ. അപ്പോൾ അത് പറയാന്ന് വെച്ചാൽ എൻ്റെ മോനും ഇപ്പോൾ അതേപോലെ ചെറിയൊരു പല്ല് ഉന്തിയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇവൻ ഇപ്പോൾ പഠിക്കുന്നില്ലേ, ഇതേപോലെ എന്നെ വിളിച്ച പോലെയും ഇവനെ തമാശയ്ക്ക് പിള്ളേരെല്ലാം വിളിക്കൂലേ, ആ ഒരു വിഷമം എനിക്കുണ്ട്. അപ്പോൾ ഇങ്ങനെ അത് ഞാൻ പറയാം കേട്ടോ, പറഞ്ഞു വരാം. അത് വെച്ചാൽ അപ്പോൾ എൻ്റെ ഇങ്ങനെ പല്ല് ഉന്തിയ കൊണ്ട് എനിക്ക് ആൾ കൂട്ടത്തിൽ ഒരു ചിരിക്കാനും ഇത് ഇങ്ങനെ സംസാരിക്കാനും ഭയങ്കര ഒരു മടിയാണ്, അവരെന്ത് വിചാരിക്കും എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ പെണ്ണ് കാണാൻ വന്ന സമയത്ത്, ബിജുവേട്ടന് പെണ്ണ് കാണാൻ വന്ന സമയത്ത്, വരുന്ന സമയത്തെല്ലാം ഞാൻ വിചാരിക്കും, അയ്യോ എൻ്റെ പല്ല് ഉന്തിയ കൊണ്ട് കല്യാണമൊന്നും കഴിക്കൂല, എനിക്ക് കല്യാണം കഴിക്കുമെന്നേ ഞാൻ വിചാരിക്കലില്ല കേട്ടോ. കാരണം വെച്ചാൽ ഇങ്ങനെ പല്ല് ഉന്തിയ കൊണ്ട് എന്നെ ആര് കല്യാണം കഴിക്കും എന്നുള്ള ഉദ്ദേശം എൻ്റെ മനസ്സിൽ ഇങ്ങനെയല്ലേ. അപ്പോൾ ബിജുവേട്ടന് പെണ്ണ് കാണാൻ വന്നാൽ പിന്നെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ബിജുവേട്ടന് എന്നോട് പറഞ്ഞു ഞാൻ, അപ്പോൾ നിന്നെ ഞാൻ ഇഷ്ടപ്പെടാൻ കാരണം തന്നെ നിൻ്റെ ചിരിയാണ്, ആ പല്ല് ഉന്തിയിട്ടുള്ള ചിരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയും. അപ്പോൾ ഞാനതെയാ അത് ചോദിക്കും. അപ്പോൾ അതിന് ശേഷം ഞാൻ ചിരിക്കൽ പല്ല് വിട്ടിട്ട് തന്നെ ചിരിക്കൽ, ആരെ മുന്നിൽ പോയാലും പല്ല് വിട്ടിട്ട് അങ്ങനെ ഹാപ്പി ആയിട്ട് അങ്ങനെ ചിരിക്കും. അപ്പോൾ ബിജുവേട്ടൻ പറഞ്ഞാൽ പിന്നെ അതിന് വലുതൊന്നും ഇല്ലല്ലോ എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിന് ശേഷം ഞാനങ്ങനെ പല്ല് വിട്ട് ചിരിക്കും. അതുകൊണ്ട് അതിന് ശേഷം ഞാനങ്ങനെ പല്ല് കാര്യമായിട്ട് വിചാരിക്കലേ ഇല്ല. അപ്പോൾ ഇപ്പോൾ വെച്ചാൽ എൻ്റെ മോൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഓനെയും ചങ്ങായിമാരിങ്ങനെ കളിയാക്കിയിട്ട് വിളിക്കുന്നത് കൊണ്ട് ഇപ്പോൾ നമ്മൾ 2-3 മാസം മുമ്പേ ഓന് പല്ലിൻ്റെ ഒരു ഇതാക്കാൻ വേണ്ടി കൊച്ചിയിൽ പോയിന്. ഋത്തി മാറ.
അപ്പോൾ ഇതാ എൻ്റെ പല്ലിൽ അലൈനർ പറഞ്ഞൊരു സാധനമാണ്, അത് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെ ഇട്ടതായിട്ട് ദൂരത്തിന് കാണുമ്പോൾ ഒന്നും തോന്നൂല, അടുത്തിന് വന്നാലേ അത് തിരിയുള്ളൂ. അപ്പോൾ ഇത് ആവശ്യത്തിന് നമുക്ക് ഊരി വെക്കാം, ഭക്ഷണം കഴിക്കുമ്പോൾ പല്ല് തേക്കുമ്പോൾ എല്ലാം ഊരി വെക്കാം, പിന്നെ ആദ്യം ഇടാം. ഇപ്പോൾ കുറച്ച് മാറ്റം ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തോന്നുന്നുണ്ടാവുക. ഇപ്പോൾ 2-3 മാസമായി ഇത് ഇടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ എടുത്ത് ക്ലിനിക്കിൽ, കൊച്ചി പോയ ക്ലിനിക്കിൽ എടുത്ത വീഡിയോ ഉണ്ട്. ഡോക്ടർമാർ ഇത് ഇടുന്നതായിട്ടും ഇതെങ്ങനെയാണ് ഇടേണ്ടത് എല്ലാം ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഇത് കണ്ട, പല്ലിന് വെച്ചാൽ തിരിയാത്ത അലൈനർ ഇത്. അപ്പോൾ കുറേ നാളായി നമ്മൾ പല്ലിങ്ങനെ വടവല്ലുള്ളതുകൊണ്ടാവുന്നു നേരെയാക്കി എടുക്കണമെന്ന് വിചാരിക്കുന്നത്. വേദന ഇല്ലാണ്ട് നേരെയാക്കാൻ വേണ്ടിയിട്ടാണ് ഇതിരുന്നിട്ടാ. ഇതിങ്ങനെ വെച്ച് കുറേ ഡൗട്ടെല്ലാം ഉണ്ട് ഡോക്ടറോട് ചോദിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം നമുക്കിന്ന് ക്ലിയർ ആക്കാം.
അതെ, ഇതിനിടക്ക് വന്നിട്ട് ഒരു സ്കാനിങ് ഇതെല്ലാം എടുത്തിട്ട് പോയിനേനു.
അതെ
അപ്പോൾ ഇന്ന് സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇടാ വെച്ചിട്ട് നമ്മൾ വന്നിട്ടുണ്ട്.
അതെ
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചിയിലാണ്.
അതെ
അതെ.
കൊച്ചിയിൽ വന്നതെന്ന് പറഞ്ഞാൽ കുറേ നാളത്തെ ആഗ്രഹമാണ് പല്ലിന്. നമ്മളെ എല്ലാവർക്കും പല്ലിന് ഭയങ്കര പ്രോബ്ലമാണ്, പൊന്തിയിട്ടും എല്ലാം നമ്മൾ സന്തോഷമാണ്.
അതെ
എന്നാലും അതിലൊരു കുറച്ച് കാലം കഴിയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ഇതാകാൻ വേണ്ടിയിട്ട് പല്ലിച്ചിരി താത്തോ അതിൻ്റെ ഒരു അല്ലേ.
അതെ,
ടൂത്ത് റിമൂവ് ചെയ്യാണ്ട് നമുക്ക് എങ്ങനെ ഇത് ശരിയാക്കാൻ പറ്റും? അങ്ങനെയാണ് നമ്മൾ അലൈനേഴ്സ് ഇപ്പം കറന്റ്ലി നമ്മൾ ഇൻവിസിലൈൻ ആണ് ചൂസ് ചെയ്തേക്കുന്നത്. അപ്പം അവൈലബിൾ ആയിട്ടുള്ള അലൈനേഴ്സിൽ വൺ ഓഫ് the best option ആണ് ഇൻവിസിലൈൻ. അപ്പം അതിലേ നമുക്ക് ടൂത്ത് എക്സ്ട്രാക്ഷൻസ് ഇല്ലാണ്ട് അലൈൻമെന്റ് കറക്ഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം മൂന്നാൾക്കും അത് തന്നെയാണ് ചൂസ് ചെയ്തേക്കുന്നത്. ആദ്യം ഇപ്പം മോനും അനുവിനുമാണ് നമ്മൾ ഇനിഷ്യലി സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ ഒരു 4 മാസം കൊണ്ട് തന്നെ നമുക്ക് മാക്സിമം റിസൾട്ട് ഇതിൽ കാണാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ എന്തൊക്കെ പ്രൊസീജിയേഴ്സ് ആണ്, എങ്ങനെയൊക്കെ അലൈനേഴ്സ് ചെയ്യാൻ പോവുക, അലൈനേഴ്സ് യൂസ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അതൊക്കെ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യും.
അതെ, നമുക്ക് കുറേ സംശയങ്ങളുണ്ട്. ഇത് വെച്ചാൽ ഭക്ഷണം കഴിക്കാൻ പറ്റുമോ, പല്ല് തേക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണ്, പിന്നെ ഇത് വെച്ചാൽ എങ്ങനെ ഇത് താഴും.
സംശയങ്ങളല്ലേ? ആ, ഊരണ്ടേ, ഊരി വെക്കണ്ടേ, ക്യാപ്പ് ഇടണോ?
അതുപോലെ തന്നെ ഇത് ശരിക്ക് ഒരു സൗന്ദര്യത്തിൻ്റെ മാത്രമല്ല, പിന്നെയും കുറേ ഗുണങ്ങളുണ്ടല്ലോ നമ്മളെ
അതെ അതെ അതെ. മോക്കാണെങ്കിൽ ക്ലീനിങ് ഇഷ്യൂ നന്നായിട്ടുണ്ട്. അപ്പൊ ആ പല്ല് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുന്നതുകൊണ്ട് ആൾക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നില്ല. അത് മോണയുടെ എഫക്ട് ചെയ്യും.
ബ്രീത്തിങ്ങിൻ്റെ.
മോനാണെങ്കിൽ ബ്രീത്തിങ് ഇഷ്യൂ ഉണ്ട്. അപ്പൊ നമ്മൾ ഈ ആർച്ച് എക്സ്പാൻഷൻ ചെയ്യുന്ന വഴി ഒരു പരിധി വരെയൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും.
കമ്പി ഇട്ടിട്ടെല്ലാന്ന് കണ്ടിനെ.
അതെ,
അതെ,
അപ്പൊ ഇത് ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്.
കമ്പ്യൂട്ടർ നമ്മളെ ക്ലാസ്സിൽ ഒപ്പരലുണ്ട്. അവർ പറയും ഇതിങ്ങനെ ടൈറ്റ് ആക്കാൻ പോകുമ്പോൾ ഭയങ്കര വേദനയാണ്.
അത് വെച്ചാല് ചിലവര് പല്ലെല്ലാം എടുത്തിട്ട് കമ്പി ഇടുന്നെല്ലാം കാണാം.
ആ, പൊരിക്കണം പല്ല്.
അതെ,
നമ്മളെ ആ തുടക്കം മുതലേ നമ്മളെ ചാനൽ നമ്മൾ കെട്ടിരുന്ന സംഭവമാണ് കവിൻ്റെ പല്ലിൻ്റെ ഇത് പറഞ്ഞു. പക്ഷെ നേരിട്ടാണ് അങ്ങനെ അല്ലേ, ഡോക്ടർ കുഴപ്പമൊന്നുമില്ല.
നേരിട്ട് തോന്നി.
ഒന്നുമില്ല. ഞാനതാ കണ്ടപ്പോ പറഞ്ഞ ആൾക്ക് നേരിട്ട് കാണുമ്പോ ഒരു പ്രശ്നവും ഇല്ല. എനിക്കൊന്ന് സാറിന്റെ ക്യാമറ ആംഗിൾ പ്രശ്നമാണെന്ന് തോന്നുന്നു.
എൻ്റെ ആംഗിളാണ് പ്രശ്നം. അപ്പോൾ അതെ, അപ്പോൾ അത് ശരിക്കും അല്ല, എന്നാലും ചെറിയൊരു താഴ്ച നമുക്ക് ഫുള്ളേക്ക് നമ്മളിപ്പോൾ ഇതൊക്കെ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത് കൊച്ചിയിലാണ് കേട്ടോ.
ഉണ്ട്, അത് നമുക്ക് ശരിയാക്കാം.
കൊച്ചിയിൽ നമ്മളെ സ്മൈലൈൻ ശരണ്യ ഡോക്ടറെ എടുത്താണ് നമ്മളുള്ളത്.
കൊച്ചിയില് സ്മൈലൈൻ.
കഴിഞ്ഞ ആഴ്ച നമ്മൾ വന്നപ്പോൾ കാണിച്ചിട്ടുണ്ടായി.
അതെ.
അപ്പോൾ ഇപ്പം നമ്മൾ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കാണാം കേട്ടോ. ഇതെങ്ങനെ വെക്കാം, ഇത് വെക്കുന്ന കുറച്ച് പ്രൊസീജിയർ ഉണ്ടല്ലേ.
പ്രൊസീജിയേഴ്സ് എങ്ങനെയാണ് അലൈനോ? എല്ലാവരും വിചാരിക്കുക അലൈനേഴ്സ് വരുന്നു വാങ്ങിയിട്ട് പോകുന്നു. അങ്ങനെയല്ല. അലൈനേഴ്സ് ആദ്യം വന്ന് സ്കാൻ ചെയ്തു നമ്മളെ പല്ലിന്റെ അളവിലാണ് ഈ അലൈനേഴ്സ് ഡിസൈൻ ചെയ്യുന്നതും. വൺസ് അലൈനേഴ്സ് വന്ന ശേഷം എന്തൊക്കെയാണ് ഇതിന്റെ സ്റ്റെപ്സും അല്ലെങ്കിൽ ടെക്നിക്സും നമ്മളിന്ന് കാണിക്കും. ഞങ്ങൾ രണ്ടാൾക്കും പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാ. മോനും ഉണ്ട് മോക്കും ഉണ്ട്. അപ്പം മോനും ഞാനും മോളെ ഡോക്ടർ ഐശ്വര്യാണ് ചെയ്യുന്നത്. അപ്പൊ എന്തൊക്കെ പ്രൊസീജിയേഴ്സ് ആണ്, എന്തൊക്കെ നമ്മൾ ചെയ്യാൻ പോകുന്നത്, എത്ര സമയം എടുക്കും എന്നൊക്കെ നമുക്കിന്ന് കാണാൻ പറ്റും.
അപ്പോൾ ഇത് ശരണ്യ ഡോക്ടറല്ല, ഇത് ഐശ്വര്യ ഡോക്ടറാണ്.
അതെ,
അപ്പോൾ ആദ്യം ക്ലീൻ ചെയ്യല്ലേ ഡോക്ടർ?
അതെ, ആദ്യം നമ്മൾ വെക്കുന്നതിന് മുമ്പ് ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. പ്ലാക്ക് മൊത്തം റിമൂവ് ചെയ്തിട്ടാണ് നമ്മൾ വെക്കുക.
കിടക്കാനും ഇതുവരെ ക്ലീൻ ചെയ്തിട്ടുണ്ടോ?
ഒന്നും ചെയ്തിട്ടില്ല.
രാവിലെ എപ്പോഴും ബ്രഷ് ചെയ്യാറുണ്ടോ?
ഉണ്ട് മാമന് പോലല്ല.
ഓക്കെ. അപ്പോൾ
ബ്രഷ് ചെയ്യാറുണ്ട്, പക്ഷെ ക്ലീൻ ആയിട്ട് ചെയ്യാറില്ല.
അത് പോണം.
അതല്ല, രാത്രിയില്ലേ പല്ലിപ്പോൾ രാത്രി കൂടി പല്ലേക്കണം, ഇല്ലെങ്കിൽ ഇതുപോലെ ഉണ്ടാവും.
മാമനിപ്പം തേക്കല്ലേ?
അതാണ് ഞാൻ പറഞ്ഞില്ലല്ലോ ഇന്ന്. അപ്പോൾ ക്ലീനിങ് ഇതുവരെ ചെയ്തിട്ടില്ല.
ഇല്ല.
ക്ലീൻ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ഓടിയ ഒരാൾ. ഇതുവരെ പല്ല് ക്ലീനാക്കുന്ന കാണാത്തായിരിക്കും ഞാനിതൊന്ന് കാണിക്കുവാന്നേ. അന്ന് ഞാൻ കുറേ കാലം വിചാരിച്ച വെച്ചാൽ പല്ല് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇവർ ഈ സൂചി പോലത്തെ അറ്റത്ത് ഗ്രൈൻഡർ പോലത്തെ ഒരു സാധനമായിരിക്കും, അത് തിരിയുമ്പോൾ പല്ല് ക്ലീൻ ആകാനാണ് ഞാൻ കരുതിയത്. പക്ഷെ അങ്ങനെയല്ല, ഇത് വെള്ളമാണല്ലേ ഡോക്ടർ?
അതെ,
ഇത് വെള്ളം ഫോഴ്സിൽ വെള്ളം പോക്കാണ്.
വെള്ളവും വൈബ്രേറ്റ്.
ആ നീഡിലിന്റെ അറ്റത്ത് വെള്ളമാണെന്നാ പറഞ്ഞത്. എല്ലാവർക്കും ചിലപ്പോൾ അറിയായിരിക്കും, എനിക്ക് അറിയാത്തോണ്ടായിരിക്കും. ഞാൻ ഇപ്പം കഴിഞ്ഞ ആഴ്ച ഡോക്ടറുടെ വന്നിട്ട് ക്ലീൻ ആക്കുന്ന സമയത്ത് ഡോക്ടറോട് ചോദിക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞേ അല്ലേ, ഭയങ്കര പേടിപ്പെടുന്ന ഒരു സംഭവമാണ് നമുക്കല്ലേ ഇത്.
അതെ,
പക്ഷേങ്കിൽ ഇത് അത്ര വലിയ പേടിക്കാനൊന്നുമില്ല കേട്ടോ. ഇടക്കെല്ലാം പല്ല് ക്ലീൻ ചെയ്യുന്ന നല്ലല്ലേ ഡോക്ടർ?
നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു 6 months കൂടുമ്പോൾ റൂട്ടീനായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുന്ന എപ്പോഴും നല്ലതാ.
ഞാൻ പണ്ട് വിചാരിക്കുന്ന ഡോക്ടർ ഈ ക്ലീൻ ചെയ്ത സമയത്ത് പല്ലിങ്ങനെ ഓരോ പ്രാവശ്യം തയക്കുമല്ലേ ഇന്ന്, അപ്പൊ നമ്മളെ പല്ലിന്റെ ഇനാമെല്ലാം പോവില്ലേ? അപ്പൊ
ഇല്ല, നമ്മൾ ഈ കാൽഷ്യം കൊണ്ടൊക്കെ ഉള്ളതല്ലേ പല്ലുകൾ.
ആ
പല്ലുകൾ സ്ട്രോങ് ആ, അത് നമുക്ക് ഇതും കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ചെയ്യുന്ന പല കാലങ്ങളായിട്ട് അവിടെ ഇരിക്കുന്ന ഡേർട്ടും കാര്യങ്ങളും ഒക്കെ എടുത്ത് കളയുന്നു എന്നേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അല്ലാണ്ട് പല്ലിനൊന്നും സംഭവിക്കൂല.
യെസ്, ഇല്ല,
ഇത് നമ്മളെ ആ മിറ്റമെല്ലാം മറ്റേ വെള്ളമടിച്ച് വൃത്തിയാക്കുന്നില്ലേ കല്ലിലെല്ലാം, അതുപോലെയാണ്.
ആ അതെ അതെ അതെ, ഫോഴ്സ് ഉപയോഗിച്ചിട്ട്.
ആ ഇത് കെട്ടിയതെല്ലാം നമ്മൾ കളയുന്നത് അതേപോലെ തന്നെ.
അതിന്റെ അത്രയും ഫോഴ്സ് ഒന്നും ഇല്ല കേട്ടോ,
ഓ
അതിന്റെ അത്രല്ല, പല്ലിന് അതിന്റെ ഫോഴ്സൊന്നും വേണ്ട, പല്ല് പൊടിഞ്ഞു പോവില്ലേ.
അത്രയൊന്നും ഫോഴ്സ്.
ഡോക്ടർ, നമ്മൾ എത്ര ക്ലീൻ ആക്കുന്നുണ്ട് എല്ലാ ദിവസവും രാത്രിയും രാവിലെയും ക്ലീൻ ആക്കുന്നത്, എന്നാലും ഒരു കുറച്ച് ഘട്ടം കഴിയുമ്പോൾ ആദ്യം കൊണ്ട് പല്ലിനെ ഇത് പിടിക്കുന്നത്, അതെന്താ സംഭവം?
നമുക്കത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ എന്തെങ്കിലും ഭക്ഷണങ്ങളൊക്കെ കഴിക്കത്തില്ലേ, ഭക്ഷണങ്ങൾ കഴിച്ച് നമ്മൾ അപ്പപ്പം തന്നെ നമ്മളത് മൗത്ത് വാഷ് ചെയ്ത് റിൻസ് ചെയ്ത് കളഞ്ഞാൽ ഒരു ലെയർ ഫോം ആവുന്ന പോവും.
ആ ആ
പക്ഷെ ചിലവർ ആ ഒരു മൗത്ത് വാഷിംഗ് ഒന്നുമില്ല, പിന്നെ ബ്രഷ് ചെയ്യുമ്പോഴും പുറകിലൊന്നും ശ്രദ്ധിക്കില്ലാത്തപ്പോഴാണ് ഇത് ഇരുന്നിരുന്ന് കട്ടിയാവുന്നത്. ഇങ്ങനെ ഓരോ ലെയർ വന്ന് വന്ന് അത് കട്ടിയാവുന്നത്.
അപ്പൊ ഞാൻ അങ്ങനത്തെയാണല്ലേ.
അപ്പോഴാണ് നമുക്ക് എടുക്കുമ്പോൾ ഒരു ഭയങ്കര പുളിപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അടിയിൽ നിന്ന് തോന്നുക. അതും എനാമലൊന്നും പോയിട്ടല്ല, നമ്മളത് ക്ലീൻ ചെയ്യുമ്പോൾ ഉള്ളൊരു പല്ല് വീണ്ടും അവിടെ ജീവിച്ചു തുടങ്ങുന്നത്. അത് നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ടൂത്തിലേക്ക് ഇനി ഒരു ലെയർ ഒന്നും പിടിക്കാണ്ടിരിക്കാനായിട്ട് നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത ഉടനെ പോളിഷ് ചെയ്യും. പോളിഷ് ചെയ്യുമ്പോൾ ടീത്തിന് ആ ഒരു നാച്ചുറൽ കളറും വരും. അതുപോലെ തന്നെ ആ ക്ലീനിങ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത് പോളിഷിങ്ങും കൂടെയും ചെയ്യുമ്പോൾ.
ഇതാണ് പോളിഷിങ് അല്ലേ?
തുറന്നോട്ടോ.
ഒരു റോസ് കളറിലൊരു സാധനം. ഡോക്ടർ, എന്താണത്? മെഡിസിനാണോ?
അല്ലല്ല, ഇത് പോളിഷ് ചെയ്യുന്നതിൻ്റെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. നമ്മൾ പോളിഷിങ് പേസ്റ്റാണിത്.
ഞാൻ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുന്നത് എന്താ അറിയോ, എനിക്കിതൊന്നും അറിയില്ല.
ആ
അപ്പോൾ കാണുന്നവർക്കും ഇതെന്താണ് സംഭവം എന്നൊന്നും അറിയാലോ. ചിലപ്പോൾ എന്നെപ്പോലത്തെ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിലോ.
ഓക്കെ. ഇത് നമ്മൾ അലൈനർ കൊടുക്കുന്നതിന് മുന്നേ എച്ചിങ് എന്ന് പറയും. നമുക്ക് ചെറിയ ചെറിയ ഒരു മുത്ത് പിടിപ്പിക്കുന്നുണ്ട്. മുത്തും പല്ലിൻ്റെ നിറത്തിൽ പോലെ തന്നെ ഇരിക്കുക. അപ്പം അതിന് മുമ്പ് ആ ഏരിയയിൽ ഒന്ന് ഒട്ടാനായിട്ട് നമ്മൾ ആ ഏരിയ ഡീപ്പായിട്ടൊന്ന് റഫാക്കുകയാണ്.
ഒരു ബ്ലൂ കളറിലൊരു സാധനമാണ് ഇത്. ഗമ്മ എന്താ ഇത്?
ഇത് നമ്മളൊരു മെറ്റീരിയൽ, ഒരു കെമിക്കലാണ്. അത് എച്ചൻ്റ് എന്ന് പറയും. അടുത്തത് ബോണ്ടിങ് ആണേ.
നീഡിലിൻ്റെ അറ്റത്തൊരു വൈറ്റ് ക്രീമാക്കിയിട്ട് പല്ലിന് ഒരു ബോണ്ടിങ് കൊടുക്കും അല്ലേ, ഒരു ബന്ധം.
അതെ, കറക്റ്റ്.
നമ്മൾ മെയിൻ പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അനുമോളെ വെച്ചാൽ പല്ലെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുക, അപ്പോൾ ഒട്ടും സ്പേസ് ഇല്ല. അപ്പോൾ അലൈനേഴ്സ് ഒന്ന് എക്സ്പാൻഡ് ചെയ്ത് പല്ലെല്ലാം അലൈൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ആർട്ടിഫിഷ്യലി പല്ല് ഗ്യാപ്പ് ചെയ്യണം. ആ ഗ്യാപ്പിംഗ് പ്രൊസീജിയേഴ്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ജെല്ല് വെച്ച് മൊത്തത്തിൽ ഒന്ന് മരവിപ്പിക്കും. അപ്പോൾ ആൾക്ക് തീരെ വേദന തോന്നൂല്ല, വളരെ കംഫർട്ടബിളായിട്ട് ഇരിക്കുകയും ചെയ്യാം.
ഒരു ചെറിയൊരു ബ്ലേഡ് പോലത്തെ സാധനം വെച്ചിട്ട് ഒരു ഗ്യാപ്പ് ഉണ്ടാക്കണം അല്ലേ ഡോക്ടർ?
അതെ അതെ. ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആകുമ്പോൾ ഈ ഗ്യാപ്പെല്ലാം തന്നെ ക്ലോസ് ആയിക്കോളും.
അല്ലാണ്ട് വേറെ നമുക്ക് ഗ്യാപ്പ് ഇല്ല അല്ലേ?
ഇല്ല, പല്ലിൽ തീരെ ഗ്യാപ്പില്ലാത്ത ആൾക്കാർക്ക് നമ്മളിങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ പല്ലിന് ദോഷമല്ലേ, പല്ല് പുളിക്കില്ലേ എന്നൊക്കെ ആൾക്കാർ ചോദിക്കും. നമ്മൾ ഒരു നോർമലി നമുക്ക് 2 to 3 mm പല്ലിന് ചുറ്റും ഇനാമൽ കോട്ടിംഗ് ഉണ്ട്.
ആ,
അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു 0.2 mm അല്ലെങ്കിൽ 0.3 mm മാത്രമാണ് ഇൻവിസിലൈന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പം അതിന് ശേഷം നമ്മൾ ഫ്ലൂറൈഡ് ആപ്ലിക്കേഷൻ കൊടുക്കുന്നുണ്ട്, പല്ലൊട്ടും പുളിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ട്രീറ്റ്മെൻറ്റ് കഴിയുന്ന സമയമാകുമ്പോൾ ഈ ഗ്യാപ്പെല്ലാം ഫുള്ളി ക്ലോസ് ആവുകയും ചെയ്യും.
പല്ല് ഇനാമൽ നഷ്ടപ്പെട്ട പിന്നെ വരില്ലല്ലോ?
ഇനാമൽ നഷ്ടമാവുന്നില്ല, നമ്മൾ ഇനാമൽ നഷ്ടമാവുന്നില്ല. ഇനാമൽ വൺസ് നഷ്ടപ്പെട്ടാൽ വരില്ല.
അല്ല, ഞാൻ വരില്ല.
നമ്മൾ ആ ഇനാമൽ 2 mm ഒരു 0.2 mm മാത്രം ഒന്ന് സ്ക്രേപ്പ് ചെയ്ത് മാറ്റുന്നത്. ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ പല്ലെല്ലാം അലൈൻ ചെയ്ത് ആ ഗ്യാപ്പെല്ലാം നാച്ചുറലി ക്ലോസ് ആയി വരും.
കുറച്ച് ഇൻവിസിലൈൻ ഇതിൻ്റെ അനുലക്ഷ്മീൻ്റെ കിറ്റ് ഇത്.
ഇത് ഒരാഴ്ചക്ക് ആഴ്ചക്ക് മാറ്റണം അല്ലേ ഇത്?
ആ, ആഴ്ചയിൽ ആഴ്ചയിൽ. പ്രൊസീജിയേഴ്സ് കഴിഞ്ഞു. ഇനി നമുക്ക് ഇൻവിസിലൈൻ ഫിക്സ് ചെയ്യാം. ആദ്യം വെച്ച പോലെ അല്ലല്ലോ. ഓപ്പൺ ചെയ്തേ, ആ ക്ലോസ് ചെയ്തേ, ഓപ്പൺ ചെയ്ത്, ക്ലോസ് ചെയ്തേ, ചിച്ചു. അപ്പം നമ്മൾ മോളെ പ്രൊസീജിയേഴ്സ് കഴിഞ്ഞു. ഫസ്റ്റ് സെറ്റ് ഓഫ് ട്രേസ് വായിൽ പ്ലേസ് ചെയ്തേക്കാണ്.
ഒന്ന് കാണിക്കുമല്ലോ.
കാണുന്നില്ല കേട്ടാ, തിരിയുന്നില്ല അല്ലേ?
ഇത് 7 ദിവസം ആൾ വെക്കുക. അപ്പോൾ ഇന്ന് തൊട്ട് 7 ദിവസം, 7 ദിവസം കഴിയുമ്പോൾ സ്റ്റേജ് 1 മാറ്റി സ്റ്റേജ് 2 യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാ സ്റ്റേജസും ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സ്റ്റേജ് 2, സ്റ്റേജ് 3, അങ്ങനെ 14 വീക്സ് ആണ് അനുമോളുടെ ട്രീറ്റ്മെൻറ്റ് ടൈം. അപ്പോൾ ഈ 14 വീക്സ് കഴിഞ്ഞിട്ട് ആൾ തിരിച്ചു വന്നാൽ മതി. അപ്പോൾ ഓരോ അലൈനേഴ്സ് ചേഞ്ച് ചെയ്യുമ്പം അനു ഫോട്ടോസ് അയച്ചു തരണം. ആ ഫോട്ടോസ് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും എങ്ങനെയാണ് ചേഞ്ചസ് വരുന്നത്, എന്തെങ്കിലും ഫിറ്റിംഗ് ഇഷ്യൂസ് ഉണ്ടോ, അല്ലെങ്കിൽ പല്ല് നമ്മൾ പ്ലാൻ ചെയ്ത പോലാണോ മൂവ് ചെയ്യുന്നത്, അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ വൺസ് ആ 5 ഇയേഴ്സ് കഴിയുമ്പോൾ തന്നെ മേജർ ചേഞ്ചസ് ആളുടെ പല്ലിൽ വരും. എന്നിട്ട് എന്തെങ്കിലും കറക്ഷൻ ആവശ്യമുണ്ടെങ്കിൽ റിഫൈൻമെൻറ്റ് അലൈനേഴ്സ് കൊടുക്കും. അപ്പോൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് അലൈനേഴ്സ് ഊരി വെക്കുക. അലൈനേഴ്സ് വെച്ച് നമ്മൾ വെള്ളം മാത്രമേ കഴിക്കാൻ പറയാം, വേറെ ഒരു ഫുഡും കഴിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ജ്യൂസസ് അല്ലെങ്കിൽ ചായ, കാപ്പി പെട്ടെന്ന് സ്റ്റെയിൻസ് പിടിക്കും. അപ്പോൾ ഈ കളർലെസ് ആൾക്കാർക്ക് കാണുമ്പോഴത്തേക്ക് മഞ്ഞിച്ചിരിക്കും മൊത്തത്തിൽ. അപ്പോൾ അതുകൊണ്ട് ഫുഡ് കഴിക്കുമ്പോൾ ഊരി വെച്ചിട്ട് തന്നെ കഴിക്കുക.
എന്നിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം ഇത് വെക്കാൻ.
ആ, രാവിലെ എണീറ്റ് പല്ല് തേക്കുന്ന പോലെ തന്നെ അലൈനേഴ്സും ക്ലീൻ ചെയ്യുക. ഇതിൽ ചൂയിസ് ഉണ്ട്, ചൂയിസ് എടുക്കോ.
ഇപ്പോൾ ഇതാണ് ഇൻവിസിലൈൻ അലൈനർ വെക്കാൻ വന്നപ്പോൾ നമ്മളെ.
ഇത് ചൂയിസ് ആണ്. ഓരോ പ്രാവശ്യം അല്ലെങ്കിൽ ഓരോ സ്റ്റേജസ് ഓഫ് അലൈനേഴ്സ് വെക്കുമ്പോൾ ഇത് നന്നായിട്ട് ബൈറ്റ് ചെയ്യണം. ബൈറ്റ് ചെയ്ത മോളെ, നന്നായിട്ട് ബൈറ്റ് ചെയ്ത്, ബൈറ്റ് ചെയ്തോ, ടൈറ്റായിട്ട് ബൈറ്റ് ചെയ്തോ. അങ്ങനെ ചെയ്യുമ്പോൾ അലൈനേഴ്സ് നന്നായിട്ട് ഫിറ്റ് ആവും, പല്ലിൽ നന്നായിട്ട് ഫിറ്റ് ആവും.
ഇത് കടിച്ചമർത്തും അല്ലേ?
ആ, അത് തന്നെ. നമ്മളെ പല്ലിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടും. അപ്പോൾ ടൂത്ത് മൂവ് ചെയ്യാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഇപ്പോൾ കൈ വെച്ച് ഊരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് ഹുക്കുണ്ട്. ഈ ഹുക്ക് വെച്ചിട്ട് അലൈനേഴ്സ് റിമൂവ് ചെയ്യാൻ പറ്റും ഈസി ആയിട്ട്. ഇത് ജസ്റ്റ് ഒരു ക്ലീനിങ് ബ്രഷാണ്. ക്ലീനിങ് ബ്രഷാണ്. അലൈനേഴ്സ് ക്ലീൻ ചെയ്യാം. ഒന്നീ നോർമൽ ബ്രഷ് വെച്ച് ക്ലീൻ ചെയ്യാം. അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ബ്രഷസ് വെച്ചിട്ട് അലൈനേഴ്സ് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇതാണ് അലൈനേഴ്സിൻ്റെ കേസ്. നമ്മൾ എപ്പോൾ വായിന്ന് അലൈനേഴ്സ് ഊരിയാലും സേഫായിട്ട് ഇതിൽ വെക്കുക.
വേദന ഒന്നും ഉണ്ടായിട്ടില്ല. സാധാരണ ഇപ്പോൾ കടിക്കുമ്പോൾ പ്രശ്നമൊന്നുമില്ല. അത് ലാസ്റ്റ് ഇങ്ങനെ ഈ സാധനം വെക്കുമ്പോൾ ആ, തരിപ്പിച്ചിട്ടില്ല.
നാവ് ചെറിയൊരു പരിപാടി ഉണ്ടാവും.
അതുകൊണ്ട് ചെറിയൊരു കുഴവഴിയുണ്ട്. ബാക്കി
അതാ ഗ്യാപ്പ് ഇടാൻ വേണ്ടി, പല്ലിന്റെ ഗ്യാപ്പ്.
വേറെ പ്രശ്നമില്ല.
കുഴപ്പമൊന്നുമില്ല. അനു അതിനടുത്ത് ഏകദേശം എനിക്കൊന്ന് 2 വർഷത്തോളം എല്ലാവരും പറയുന്നു, മാമ നമുക്കിതൊന്ന് ചെയ്യണം മാമ എന്ന്. അങ്ങനെ അതിയായ ആഗ്രഹേനും അനു ഇപ്പൊ എന്ത് പറയാനല്ലേ?
സന്തോഷം.
ഡോക്ടർ, ഇപ്പൊ ഋത്തിക്കിന് ചെയ്യുമ്പോൾ നമുക്ക് ഗ്യാപ്പ് ഒന്നും ആവശ്യമില്ലല്ലോ?
ഇല്ല, മോന് നമ്മൾ കൂടുതൽ എക്സ്പാൻഷനാണ്. കുഞ്ഞല്ലേ, കുഞ്ഞുങ്ങൾക്ക് നമ്മൾ അങ്ങനെ പല്ലിൽ ഗ്യാപ്പ് ഇടുന്ന പ്രൊസീജിയേഴ്സ് ഒന്നും ചെയ്യില്ല. അലൈനേഴ്സ് തന്നെ നന്നായിട്ട് വികസിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഗ്യാപ്പ് പ്രൊസീജിയേഴ്സ് ആവശ്യമില്ല.
ഋത്തിക്കിന്റെ അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് അടിപൊളി.
നമ്മളിപ്പോൾ ഋത്വിക്കിൻ്റെ പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ അലൈനേഴ്സ്. ഇത്രയും സിമ്പിളാണ്.
ഹായ്.
ഹായ്, എന്തുണ്ട് വിശേഷമൊക്കെ?
സുഖാണ്.
സുഖമായിരിക്കുന്നു.
വീണ്ടും വന്നു നമ്മള്.
അതെ, വീണ്ടും വരണല്ലോ. അതാണ് സ്മൈൽ.
ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ചിരി സ്മൈലൈൻ വീട്ടിലാക്കിയതാണോ?
ഓക്കെ. അത് Identity, Smile and identity.
identity. Okay, എവിടെയാണ് വീട്?
Trivandrum.
Trivandrum. Okay, ശരി. എല്ലാവരും ചോദിച്ചു പറ.
ഷുവർ.
അപ്പോൾ ഇതാണ് ഇൻവിസ്ലൈൻ അലൈനർ വെക്കാൻ വന്നപ്പോൾ ഉള്ള സ്മൈലൈനിലെ ഫാമിലി.
അതെ.
ഹായ് ഹായ്, ഇവിടെ ഡോക്ടറുണ്ട്. ഹായ് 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 എല്ലാവരോടും. അപ്പോൾ ശരണ്യ ഡോക്ടറെ ഈ ഹോസ്പിറ്റലിൽ ഇരിക്കുന്നത് കറക്റ്റ് സ്ഥലം എവിടെയാണ് ഡോക്ടർ?
ഇത് പാലാരിവട്ടം പുതിയ ജയലക്ഷ്മിയുടെ അടുത്താണ്.
പല്ലിൻ്റെ എന്തെങ്കിലും ആവശ്യങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തിട്ട് നമ്പർ കൊടുക്കാം. ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിൽ നമ്മൾ പിൻ ചെയ്യാം.
അപ്പോൾ അങ്ങനെ എനിക്ക് ഉണ്ടായ ആ വിഷമം എൻ്റെ മോനും ഉണ്ടാവാൻ പാടില്ല വെച്ചിട്ട് എൻ്റെ മോനും അനൂട്ടിക്കെല്ലാം പല്ലിൻ്റെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചാൽ ഞാൻ പറഞ്ഞു തരുന്നത് വെച്ചാൽ നമ്മളെ കുറവുകൾ നമ്മളത് നമുക്കത് ദൈവം തന്ന വരമായിരിക്കാം. നമ്മളത് കുറവായിട്ട് കണ്ടിട്ട് ആളെ മുമ്പിൽ നാണക്കേട് അങ്ങനെയെല്ലാം വിചാരിച്ചിട്ട് നടക്കും. പക്ഷേ അത് ഒന്ന് ചെയ്യരുതെന്നുള്ളത് ഞാൻ പിന്നെയാണ് വിജുവേട്ടൻ പറഞ്ഞ പിന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. അതിന് ശേഷം എനിക്ക് ഇതൊരു കുറവായിട്ടേ കണ്ടിട്ടില്ല. കുറേ ആൾ നമ്മളെ വീഡിയോ ഇടുമ്പോൾ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കവി പല്ലിന് ക്ലിപ്പ് ഇട്ടൂടെ അങ്ങനെയെല്ലാം. അപ്പം ഞാൻ അങ്ങനെ ഒരു ചിന്തിക്കുന്നേ ഇല്ല പല്ലിൻ്റെ ക്ലിപ്പ് ഇടുന്നതായിട്ടും അങ്ങനെ വെച്ചാൽ എനിക്ക് പിന്നെ അതൊരു ഇതായിട്ട് തോന്നിയിട്ടേ ഇല്ല കേട്ടോ. ഇപ്പോൾ വെച്ചാൽ ഇവർ പറഞ്ഞുതരാം, ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാൻ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ ഇവരതൊന്ന് സെറ്റായപ്പാട് ഞാനും ഇടണമെന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് കുറവായിട്ട് കാണരുത്, നമ്മളത് പോസിറ്റീവായിട്ട് എടുക്കുക, അപ്പോൾ മുന്നോട്ട് പോവുക. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്പെടുക വെച്ചിട്ടാണ് നമ്മൾ എടുത്തിന്. അപ്പോൾ പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും ബായ്.
ബൈ.